അപ്പോൾ ഒന്ന് പൊറാട്ടേൻ്റെയും ചപ്പാത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റും നല്ലൊരു ബട്ടർ പനീർ ഉണ്ടാക്കാൻ പോയിട്ട് അപ്പോൾ ആദ്യം കുറച്ച് പനീർ ഉണ്ടാക്കണം അപ്പോൾ അതിനുവേണ്ടി ഒരു ഒന്നര ലിറ്റർ പാല് നമ്മൾ തിളപ്പിക്കുന്നുണ്ട് അപ്പോൾ പാല് തിളച്ചിട്ടുണ്ട് ഇതിലേക്ക് ഇനി തീ കുറച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് വെച്ചെടുക്കുന്നുണ്ട് അപ്പോൾ അതൊന്നും കൂടെ നമ്മൾ വിളിക്കാത്ത പാൽ ഇതങ്ങനെ പിരിഞ്ഞ് വന്നിട്ടുണ്ട് ഇതൊരു സ്റ്റൈനറിലേക്ക് ഒഴിക്കുക ഇനി ഇതൊരു വെളുത്ത തുണിയിലേക്ക് മാറ്റാം ഇതൊന്ന് ഒന്ന് കീ കെട്ടിയെടുക്കാം ഇതിൻ്റെ വെള്ളം ഫുള്ള് പിഴിഞ്ഞാൽ അപ്പോൾ അതാ പനീർ കട്ട് ചെയ്ത ഈ രൂപത്തിലായിട്ട് ഇനി നമുക്ക് ഒരു കടായി എടുപ്പത്ത് വെച്ച് ശേഷം കുറച്ച് ഓയിൽ ഓയിലൊച്ച് ഈ പനീർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക ജസ്റ്റ് ഓയിലൊന്ന് ഒന്ന് സോട്ട് ചെയ്യുക ഈ പനീർ ഒന്ന് ബ്രൗൺ ആയി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും തീ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് കൊടുക്കുന്നുണ്ട് തീ ഓഫ് ചെയ്തിട്ട് ആ ചൂടി തന്നെ ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കാം ൈ ചെയ്ത പനീർ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം ഇനി ആ കടയിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഒഴിച്ചതിന് ശേഷം ചൂടായു ശേഷം അതിലേക്ക് അഞ്ച് ഗ്രാമ്പ് ഒരു പട്ട ഒരു ബാലി ഓഫ് ചോപ്പ് ചെയ്ത് ഇതിലേക്ക് ഇടുന്നുണ്ട് അതിലേക്ക് ഒരു ആറ് വെളുത്തുള്ളി ഒരു ശേഷം ഇഞ്ചി ചോപ്പ് ചെയ്തിട്ട് കൊടുക്കാം ഒരു അര ടീസ്പൂൺ നല്ല ജീരം ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു ടീസ്പൂൺ പച്ച മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട് അതെല്ലാം കൂടെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് സൊട്ടേ ചെയ്തെടുക്കാം ഇനി അതിലേക്ക് ഒരു സവാള സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് ഇനി സവാള ബ്രൗൺ ആവേണ്ട പച്ച ടേസ്റ്റ് ഒന്ന് മറന്നവരെ ഒന്ന് കണ്ട് വായിച്ചെടുക്കാം ഇതിലേക്ക് ഒരു പത്ത് വെള്ളത്തിൽ കുതിർത്ത കാഷ്നട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക് ഒരു രണ്ട് തക്കാളി സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കുക ഇതൊരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് വായിച്ചെടുക്കാം ഇനി ഇത് ഒന്ന് ചൂടാറിഞ്ഞ ശേഷം മിക്സിയിൽ നന്നായി ഫൈൻ പേസ്റ്റായി ഒന്ന് അരച്ചെടുക്കാം ഇനി അതേ കടയിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ വച്ചതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് തീ കുറച്ച് വെച്ചിട്ട് അതൊന്നും സോട്ട് എതിർക്കുന്നുണ്ട് ഇനി അരച്ച മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക ഇനി ഒരു അഞ്ച് മിനിറ്റ് അതൊന്ന് നന്നായിട്ട് വഴിച്ചെടുക്കുക മിക്സിർ ജാറ് വാശി ചെയ്ത വെള്ളം ഇതിലേക്ക് വയ്ക്കുന്നുണ്ട് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് രണ്ട് ടേബിൾ സ്പൂൺ ഫ്രഷ് പുളിയില്ലാത്ത കട്ട തൈര് ചേർത്ത് നിർക്കുന്നുണ്ട് ഒരു ടേബിൾ സ്പൂൺ കസൂരിമേത ചേർത്ത് ഇനി ഇതിലേക്ക് അ സ്ഥിർ ഫ്രൈ ചെയ്ത് വെച്ച പനീർ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം അവിടെ മൂടി വെച്ച് ഒര മണിക്കൂറിന് ശേഷം ഉപയോഗിക്കാം അപ്പോൾ നമ്മൾ ബട്ടർ പനീർ റെഡി ആയിട്ടുണ്ട് ഇനി ഇത് സെർവിംഗ് ബൗളിലേക്ക് ഒഴിക്കുന്നുണ്ട് അപ്പോൾ ഈ പനീർ ബട്ടർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി പനീർ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ റെഡിമെയ്ഡ് കടയിൽ നിന്ന് വാങ്ങിയാൽ മതി പനീർ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റൊക്കെ ചെയ്യട്ടാ ഓക്കേ